ആന എഴുന്നള്ളിപ്പിലെ ഹൈക്കോടതി വിധി റദ്ദ് ചെയ്ത സുപ്രീം കോടതി നടപടിയിൽ സന്തോഷം പ്രകടിപ്പിച്ച് പൂരപ്രേമി സംഘം തൃശ്ശൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തുകയാണ് തത്സമയം. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, ഇവിടെ പൂരപ്രേമി സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ആഹ്ലാദ പ്രകടനം നടത്തുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
KP, എന്തായാലും ഈ സുപ്രീം കോടതി വിധി വന്നതോട് കൂടി തന്നെ തൃശ്ശൂർ നഗരം വളരെയധികം ആഹ്ലാദത്തിലാണ്, വളരെ സന്തോഷത്തിലാണ്. നമുക്കറിയാം, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. അത്തരത്തിലുള്ള ഹൈക്കോടതിയുടെ നിയന്ത്രണങ്ങളിൽ വളരെ ആശങ്ക തന്നെയായിരുന്നു തൃശ്ശൂരിനുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഈ തൃശ്ശൂർ പൂരം, ആറാട്ടുപുഴ പൂരം പോലെ വലിയ ചടങ്ങുകളുള്ള ഈ പൂരങ്ങൾ അത്തരത്തിൽ ഒരു പ്രതിസന്ധിയിലേക്ക് പോകുമോ എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നതോടുകൂടി തന്നെ വളരെ സന്തോഷത്തിലാണ് തൃശ്ശൂർ. ആ ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മേൽപ്രമാണി കിഴക്കൂട്ടന്മാരടക്കമുള്ള ആളുകൾ, പൂരപ്രേമി സംഘങ്ങളെല്ലാം ഇവിടെ അത്തരത്തിലൊരു ആഹ്ലാദ പ്രകടനം തന്നെ തൃശ്ശൂർ നഗരം ചുറ്റിക്കൊണ്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഹൈക്കോടതി വിധിയുടെ നിയന്ത്രണങ്ങൾ അതിനെ മറികടന്നുകൊണ്ടുള്ള സുപ്രീം കോടതി അല്ലെങ്കിൽ അതിനെ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ
ആനന്ദ്, ഇവിടെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പൂരപ്രേമികൾ, അവിടുത്തെ തൃശ്ശൂർ ജനത ഒന്നാകെ ഈ ഒരു ആഹ്ലാദത്തിൽ പങ്കാളികളാകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അത്രത്തോളം അവർ സന്തോഷത്തിലാണ് അവർ എല്ലാവരും ഉള്ളതല്ലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പോ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ഈ നഗരത്തിന്റെ പൾസാണ് ഈ നഗരത്തിന്റെ നമ്മളിപ്പോ കൃത്യമായി കാണുന്നത്. ആ സന്തോഷവും ആ ഒരു ആഹ്ലാദ പ്രകടനവും ആ ഒരു മുദ്രാവാക്യങ്ങളെല്ലാം അത്തരത്തിൽ പൂരത്തിന്റെ തട്ടകമാണ് തൃശ്ശൂർ, ആ ശക്തന്റെ തട്ടകമാണെന്നുള്ള ഒരു മുദ്രാവാക്യങ്ങൾ തന്നെയാണ് ഇവിടെ മുഴക്കുന്നത്. അപ്പോൾ ആ തലത്തിലേക്ക് എല്ലാ വിഭാഗങ്ങളും, പ്രത്യേകിച്ച് മേളപ്രമാണിമാരും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൂരപ്രേമികളും ഭക്തജനങ്ങളും വിവിധ സംഘടനകളുടെ പ്രതിനിധികളും എല്ലാം ഈ ഒരു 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 ജാഥയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷത്തിലാണ് ഇന്നത്തെ തൃശ്ശൂർ നഗരം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട ആശങ്ക എന്തായാലും ഇന്ന് സുപ്രീം കോടതി ഒരു പരിഹാരമാക്കി കൊടുക്കുന്നു. എല്ലാ നിയന്ത്രണങ്ങൾക്കും തൽക്കാലം സ്റ്റേ നൽകിയിരിക്കുന്നു. തൃശ്ശൂർ പൂരം എങ്ങനെയായിരുന്നു നടന്നിരുന്നത് അതുപോലെ തന്നെ ഇത്തവണയും നടക്കുമെന്ന് ഒരു ഉറപ്പ് അവർക്ക് കിട്ടിയിരിക്കുന്നു. അതിന്റെ സന്തോഷം തന്നെയാണ് KP നമുക്ക് തൃശ്ശൂരിലെ എവിടെ നിന്നും കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ആനന്ദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആനയെഴുന്നള്ളിപ്പിലെ ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് തൃശ്ശൂർ ജനത ഒന്നാകെ മുന്നോട്ട് വെച്ചത്. പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളടക്കം അതിശക്തമായ വിയോജിപ്പാണ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള പുരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസവും സന്തോഷവും വന്നു ചേരുന്ന ഒരു വിധി ഉണ്ടാകുമ്പോൾ, ഒരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ അത് തൃശ്ശൂരിൻ്റെ ആ ഒരു ജനത, പുരപ്രേമികൾ ഒന്നാകെ, കേരളത്തിൻ്റെ എല്ലാ ഈ പൂരത്തെ സ്നേഹിക്കുന്നവരൊക്കെയും ഈ ഒരു ആഹ്ലാദത്തിൽ അവിടെ എത്തിച്ചേരാൻ കഴിയുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് ഈ ഒരു ആഹ്ലാദ പ്രകടനത്തിൽ അല്ലെങ്കിൽ ആഹ്ലാദ ആരവത്തിൽ അണിചേരുകയാണ്. അത്തരത്തിലുള്ള ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും KP, അതായത് ഇപ്പോൾ എന്തായാലും ഈ തൃശ്ശൂർ നഗരം ചുറ്റിക്കൊണ്ട്, അതായത് വടക്കുന്നാഥനെ സാക്ഷിയാക്കിക്കൊണ്ടുള്ള ഈ തൃശ്ശൂർ നഗരം ചുറ്റിക്കൊണ്ട് ഈ പൂരപ്രേമി സംഘത്തിന്റെ ഈ ഒരു ആഘോഷം ഇപ്പോൾ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ആർപ്പുള്ളികളോട് കൂടെ തന്നെയാണ് അവരതിനെ ആസ്വദിക്കുന്നത്. ആ തലത്തിലേക്കുള്ള എല്ലാ ആളുകളും, പ്രത്യേകിച്ച് നമുക്കറിയാം തൃശ്ശൂർ പൂരം എന്ന് അറിയാം, ലോകത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. അതുപോലെ തന്നെയാണ് ആറാട്ടുപുഴ പൂരങ്ങൾ. അപ്പോൾ അത്തരത്തിൽ വലുതും ചെറുതുമായ ഏതാണ്ട് 1000-ലധികം പൂരങ്ങൾ നടക്കുന്ന തൃശ്ശൂരിലാണ് ഇത്തരത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ഹൈക്കോടതിയുടെ നിയന്ത്രണങ്ങളെല്ലാം തന്നെ വലിയ ഒരു ആശങ്കയിലേക്കും നഗരത്തിനെ എടുത്തെറിഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ തിരുവമ്പാടിയും പാറമേക്കാവും സംയുക്തമായിക്കൊണ്ട് തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. വിഷയത്തിൽ സുപ്രീം കോടതി വളരെ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. വളരെ പ്രായോഗികമായിട്ടുള്ള ഒരു തലത്തിലേക്ക് ഹൈക്കോടതിയുടെ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളെല്ലാം സ്റ്റേ ചെയ്തുകൊണ്ട് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ തുടരാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സുപ്രീം കോടതി വിധി വരുന്നു. അതിന്റെ ഒരു സന്തോഷം തന്നെയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഈ ഏതാണ്ട് ഈ വടക്കുന്നാഥിൽ നിന്നും തുടങ്ങി ഇപ്പോൾ കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ ഇത് അവസാനിക്കുന്നു. അവരുടെ സന്തോഷ പ്രകടനങ്ങളാണ് കണ്ടത്, അവരുടെ ആർപ്പുള്ളികളാണ് നമ്മൾ കണ്ടത്. ഈ വെഞ്ചാമരങ്ങളെല്ലാം വീശിക്കൊണ്ട് തന്നെ നെറ്റിപ്പട്ടം കൈപിടിച്ചുകൊണ്ട് മേളപ്രമാണിമാരടക്കം കിഴക്കൂട്ടന്മാരടക്കം ഈ സംഘത്തിലുണ്ട്, പൂരപ്രേമി സംഘത്തിന്റെ ആളുകളുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളെയും എല്ലാം ആളുകൾ ഉണ്ട്. എന്തായാലും വളരെ സന്തോഷത്തിലാണ് നമ്മളിപ്പോൾ മധുര വിതരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു മധുരം എടുക്കാം. സന്തോഷത്തിലാണോ ചേച്ചി?
ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഒരു സ്റ്റേ വന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അധികം പ്രതിഷേധിക്കൊന്നും പോവാതെ ഇങ്ങനെ സുപ്രീം കോടതി അതിനൊരു അനുവാദം തന്നതിൽ ഭയങ്കര സന്തോഷം.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ ചേച്ചിയുടെ മുഖത്തുള്ള ഈ ഒരു സന്തോഷം തന്നെയാണ് ഈ നാടിന്റെ മുഴുവൻ സന്തോഷം. KP.